രോഹിത് ശർമ്മയുടെ ഈ സീസണിലെ പ്രകടനത്തെ വിമർശിച്ച് വീരേന്ദർ സെവാഗ്. രോഹിത് ഈ സീസണിൽ എപ്പോഴാണ് കളിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ച സെവാഗ് രോഹിത്തിനെ മുംബൈ ഇനി നിലനിർത്തുന്നത് എന്തിനാണെന്നും ചോദിച്ചു. മുംബൈ ഇന്ത്യൻസിൽ ബുംറയും സൂര്യകുമാറും അല്ലാതെ ആരും തിളങ്ങിയിട്ടില്ല എന്നും അതുകൊണ്ട് നിലനിർത്താൻ അവർക്ക് മൂന്നാമതൊരാൾ ഇല്ല എന്നും സെവാഗ് പറയുന്നു. ടീമിൽ നിരവധി സൂപ്പർ താരങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. ഷാരൂഖ് ഖാനും അമീർ ഖാനും ഒരു സിനിമയിൽ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം ആ സിനിമ ഹിറ്റാകണമെന്നില്ല. പെർഫോം ചെയ്യണം, സെവാഗ് പറഞ്ഞു. മുംബൈയുടെ വമ്പൻ പേരുകൾ നോക്കൂ, അവരെല്ലാം പെർഫോം ചെയ്യണം. രോഹിത് ശർമ്മ ആകെ ഈ സീസണിൽ ഒരു സെഞ്ചുറി നേടി, അതും പരാജയപ്പെട്ട മത്സരത്തിൽ. ശേഷിക്കുന്ന മത്സരങ്ങളിൽ എപ്പോഴാണ് അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയത്? സെവാഗ് ചോദിക്കുന്നു. സീസണിലുടനീളം ഇഷാൻ കിഷൻ പവർ പ്ലേക്ക് അപ്പുറം പോയിട്ടില്ല. മുംബൈ നിലനിർത്തും എന്ന് ഉറപ്പുള്ള രണ്ട് കളിക്കാർ ബുംറയും സൂര്യകുമാറും മാത്രമാണ്. അവർക്ക് നിലനിർത്താൻ മൂന്നാമതും നാലാമതും താരങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, സെവാഗ് പറഞ്ഞു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ.